ഹലോ, AMBUZ GARDEN പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ചേ ഉള്ളൂ. ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് ഒരുപാട് പ്ലാന്റ്സ് ഒന്നുമില്ല. വളരെ കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, മെസ്സേജ് അയക്കുക. ഇനി തിങ്കളാഴ്ച ആയിരിക്കും കേട്ടോ ഓർഡർ എടുത്ത് അയച്ചു തരുന്നത്. ഓർഡർ എടുത്ത് ഗൂഗിൾ പേ ചെയ്ത് അഡ്രസ്സ് ഇട്ട് തരിക കേട്ടോ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്ന് കണ്ടുപോകാം. ഫസ്റ്റ് പ്ലാന്റ് ഇത് തന്നെയാണ് കേട്ടോ. ഈ ഒരു എപ്പീഷ്യയാണിത്. റെഡ് കളറിൽ നന്നായിട്ട് നല്ല റെഡ് കളറാണ് കേട്ടോ. ഈ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ് കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ്സാണ് തരുന്നത്. ഇതിൻ്റെ റേറ്റും 10 രൂപ തന്നെയാണ്. ഇത് പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു എപ്പീഷ്യയാണ് കേട്ടോ. ഈ എപ്പീഷ്യയ്ക്കും 10 രൂപ തന്നെയാണ്. അടുത്തത് ഇത് ഡൗട്ട് ടെയിൽ ഓർക്കിഡാണ് കേട്ടോ. ഡൗട്ട് ടെയിൽ ഓർക്കിഡിന് ഫ്ലവർ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഫ്ലവർ പിക്ക് കൊടുത്തേക്കാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. ഡൗട്ട് ടെയിൽ ഓർക്കിഡാണ്, 20 രൂപയാണ്. ഇതാ ഈ ഒരു വൈറ്റ് ഡോട്ടും പിന്നെ ഒരു യെല്ലോ ഗ്രീനിലെ യെല്ലോ ഡോട്ടൊക്കെ വരുന്ന ഈ ഒരു ലക്കി ബാമ്പു ആണ് കേട്ടോ. ഈ ഒരു ബാമ്പുവിൻ്റെ റേറ്റ് 10 രൂപ തന്നെയാണ്. എല്ലാം റൂട്ട് പിടിപ്പിച്ച് ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഒരു പെപ്പറോമിയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. ഒരു 2-3 പ്ലാന്റ്സ് കാണും കേട്ടോ. അടുത്തതാ ഒരു ലീഫി പ്ലാന്റാണ്, ഒരു ക്രീപ്പർ പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റും 10 രൂപ തന്നെയാണ്. അടുത്ത റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഈ ഒരു എപ്പീഷ്യയാണ് കേട്ടോ. ഈ ഒരു എപ്പീഷ്യയുടെ റേറ്റ് 15 രൂപയാണ് കേട്ടോ. അതിൻ്റെ 2-3 പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത ഈ ഒരു സിങ്കോണിയമാണേ. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ റേറ്റ് 15 രൂപയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഈ ഒരു കളറിങ് കയറി വരും, നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. 15 രൂപയാണ് റേറ്റ്. അടുത്ത ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. ഇതാ ഇത് മണ്ണ് തെറിച്ചിട്ടുണ്ട്. അത് ലീഫിൻ്റെ നടുക്കോടെ ഒരു സിൽവർ കളറൊക്കെ കയറി പോകുന്ന ഒരു സിങ്കോണിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും 10 രൂപ തന്നെയാണ്. അടുത്തത് മണിക്കൊന്നയാണ് കേട്ടോ. മണിക്കൊന്നയുടെ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ തരുന്നത്. 30 രൂപയാണ് കേട്ടോ. ഫ്ലവർ പിക്ക് കൊടുത്തിട്ടുണ്ട് സ്ക്രീനിലെ. മണിക്കൊന്നയാണ് കേട്ടോ. ഒരു 2-3 പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. 30 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ബ്രൈഡൽ ബൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഒരു 3-4 പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട്. റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നന്നായിട്ട് റൂട്ട് വന്നത് ഈ ഒരു ഇത് 2 പ്ലാന്റ്സ് ആണ്. ഈ ഒരു സ്റ്റേജിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഉള്ളത്. 15 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്.
വൈറ്റ് കളറാണേ. പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല റേറ്റ് ഉള്ളതാണ് കേട്ടോ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ഇതിന് നല്ല റേറ്റ് ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. ഇതുണ്ട് അതിൻ്റെ ലീഫ് ഇതേ ഇങ്ങനെ സിൽവർ കളർ വരും. ഇതുണ്ട് പുതിയ ലീഫ് ഇതേ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. അടുത്ത ഫയർ ക്രാക്കറാണ് കേട്ടോ. ഫയർ ക്രാക്കറിൻ്റെ റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്നതാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. എല്ലാ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫ്ലവർ പിക്ക് കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ കേട്ടോ. ഇത് പൊട്ടറ്റോ പ്ലാന്റ് ആണ് കേട്ടോ. ഗ്രീൻ കളറിൽ ലീഫുള്ള പൊട്ടറ്റോ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ് കേട്ടോ. അടുത്ത ഈ ഒരു സിങ്കോണിയമാണ്. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ റേറ്റും 10 രൂപ തന്നെയാണ്. അടുത്ത ഇത് താമരത്തെച്ചിയാണ് കേട്ടോ. താമരച്ചെത്തിയുടെ റൂട്ട് പിടിപ്പിച്ച് 2-3 പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ സെയിലിനായിട്ട്. താമരച്ചെത്തിയാണ്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ തരുന്നത്. 30 രൂപയാണ്. റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ കട്ടിങ്സും റൂട്ട് പിടിപ്പിച്ചതുണ്ട് കട്ടിങ്സും ഉണ്ട് കേട്ടോ. കട്ടിങ്സ് ആണെങ്കിൽ 2 പ്ലാന്റ് തരും, റൂട്ട് പിടിപ്പിച്ചാണെങ്കിൽ ഒരു പ്ലാന്റ് കാണിക്കുവേ. അപ്പോൾ എന്താ ഇതാണ് കേട്ടോ കളറ്. 10 രൂപയാണ് റേറ്റ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ചെറുതാണ്, പക്ഷേ നല്ലതായിട്ട് റൂട്ട് ഇതുണ്ടല്ലോ, അടിയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ റൂട്ടൊക്കെ കേട്ടില്ലേ. ഇതിൻ്റെ റേറ്റ് 10 രൂപ തന്നെയാണ്. പെട്ടെന്ന് നമുക്ക് പിടിച്ച് കിട്ടുന്ന പ്ലാന്റാണ് കേട്ടോ. കണ്ടില്ലേ, അതെ റെഡ് കളറ് ഡോട്ടാണ് കേട്ടോ ഉള്ളത്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ തരുന്നത് സെയിലിനായിട്ടുള്ളത്. ഇതാണ് കേട്ടോ പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ്. അടുത്തൊരു അച്ചീവ്നെസ് പ്ലാന്റ് ആണ് കേട്ടോ. അച്ചീവ്നെസ് പ്ലാന്റിൻ്റെ ഫ്ലവർ പിക്ക്, ഇതിൻ്റെ ഫ്ലവർ പിക്ക് കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. അടുത്ത ഈ ഒരു കലാത്തിയാണേ. ഈ ഒരു വൈറ്റ് ഈ ഒരു കലാത്തിയുടെ റേറ്റ് 30 രൂപയാണ് കേട്ടോ. 2 പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. 30 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത മണിമുല്ല പ്ലാന്റ് ആണ് കേട്ടോ. മണിമുല്ലയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. അടുത്തൊരു ഈ ഒരു ഡിഫൻ ബാക്ടീരിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. ഈ സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ ഉള്ളത്, കൊടുക്കാനുള്ളത്. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്ത ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് നന്നായിട്ട് വലിയ ലീഫായി വരുന്നതാണ്. ഇതാണ് കേട്ടോ, ഇത് വലിയ ലീഫല്ല, വലിയ പ്ലാന്റായി വരുന്നതാണ്. നല്ല ഭംഗിയാണ് നിൽക്കുന്നത് കാണാൻ കേട്ടോ.
ഇതിൻ്റെ റേറ്റ് 25 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതൊരു ചെത്തിയാണ് കേട്ടോ, നാടൻ ചെത്തിയാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവർ പിക്ക് കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ. ഇതാണ് കേട്ടോ പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്ത കേശവർദ്ധിനി പ്ലാന്റ് ആണ് കേട്ടോ. കേശവർദ്ധിനി പ്ലാന്റിൻ്റെ ഇതാ ഈ ഒരു റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ് കേട്ടോ ഉള്ളത്. കേശവർദ്ധിനിയാണ്. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ് കേട്ടോ. ഇത് ചേഞ്ചിങ് റോസ് ആണ് കേട്ടോ. ചേഞ്ചിങ് റോസിൻ്റെ ഒരു 3-4 പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതും റൂട്ട് പിടിപ്പിച്ചാണ് കേട്ടോ, കട്ടിങ്സ് ഒന്നുമല്ല. ചേഞ്ചിങ് റോസിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്, 20 രൂപയാണ് റേറ്റ്. ഇതാ ഇതുപോലെ കളർ വരുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ്സ് ആണുള്ളത്. 10 രൂപ. അതിൻ്റെ ചില ലീഫിന് ഇങ്ങനെ വരും, നല്ല കളർ കയറി വരുന്നുണ്ട് കേട്ടോ. 10 രൂപയാണ് റേറ്റ്. പിന്നെ ബാസ്ക്കറ്റ് ബോളുണ്ട് കേട്ടോ. ബാസ്ക്കറ്റ് ബോളിൻ്റെ ചെറിയ തൈയുണ്ട്. തൈക്ക് 10 രൂപയാണ് റേറ്റ്. ബാസ്ക്കറ്റ് ബോളാണ്. അടുത്ത ഈ ഒരു കോളിയോസിൻ്റെ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റാണ് കേട്ടോ. ഇതാണ് കേട്ടോ പ്ലാന്റ്. ഈ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. റൂട്ട് പിടിപ്പിച്ചാണ് കേട്ടോ. ചുമ്മാ ഇരുന്നപ്പോൾ ഒരുപാട് കോളീസ് ഒന്നുമില്ല, 2-3 കോളീസ് ഉള്ളൂ. അതിൻ്റെ ഒരെണ്ണം റൂട്ട് പിടിപ്പിച്ച പ്ലാന്റാണ് കേട്ടോ. 10 രൂപയാണ്. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. അതുപോലെ ഇതാ ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു ബാമ്പു ഉണ്ട്. ഇതിൻ്റെ റേറ്റും 10 രൂപ തന്നെയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെയും റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ്സും ഉണ്ട്, കട്ടിങ്സും ഉണ്ട്. റേറ്റ് 10 രൂപയാണ്. അടുത്ത ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ. ബോർഡർ ഗ്രാസിൻ്റെ റേറ്റ് 5 രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു സിങ്കോണിയം ഉണ്ട് കേട്ടോ. ഈ ഒരു സിങ്കോണിയം നല്ല ഭംഗിയാണ് കാണാൻ. നോക്കിക്കേ, ഒരു പിങ്ക് ഷെയ്ഡൊക്കെ കയറി ലീഫ് വെള്ള വൈറ്റും ഗ്രീനും ഒക്കെ പിങ്കും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു സിങ്കോണിയമാണേ. നല്ല ബുഷിയായിട്ട് നിർത്തുവാണെങ്കിൽ നല്ല രസമാട്ടോ കാണാൻ. എന്ന് ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ് കേട്ടോ.